Reality show Bigg Boss Malayalam പരിപാടിയുടെ ഉള്ളടക്കം പരിശോധന നടത്താൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. സംരക്ഷണ ചട്ടങ്ങൾ ലംഘനം നടത്തിയിട്ടുണ്ടോ എന്നാണ് പരിശോധന നടത്തേണ്ടത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി നിർദ്ദേശം നൽകിയത്. ചട്ടലംഘനമുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശം നൽകാം. എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ആറിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഷോയിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ നടപടിയെടുക്കും. ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് ആണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. പരിപാടിയിൽ ശാരീരിക ഉപദ്രവമടക്കമുള്ള നിയമവിരുദ്ധതയുണ്ടോ എന്ന പരിശോധന നടത്തും. ലംഘനം കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാർ എ മുഹമ്മദ് മുഷ്താഖും എ അബ്ദുൽ ഹക്കീമും വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ റെഗുലേഷൻ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്ന ഉള്ളടക്കം പ്രക്ഷേപണം ചെയ്യുന്നത് നിരോധനം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികൾ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ശാരീരിക പീഡനം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് കീഴിലുള്ള കുറ്റകൃത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ റെഗുലേഷൻ ആക്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ സിനിമാറ്റോഗ്രാഫ് ആക്ട് എന്നിവ വ്യവസ്ഥ ചെയ്യുന്ന ചട്ടങ്ങളുടെ ലംഘനമാണ് Bigg Boss Malayalam reality show എന്നും ഹർജിയിൽ പറയുന്നു. നിയമ ലംഘനമുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ പരിപാടി ഉടൻ നിർത്തലാക്കണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ബിഗ് ബോസ് സീസൺ ആറുമായി ബന്ധപ്പെട്ട വീഡിയോകളും നീക്കം ചെയ്യേണ്ടി വരും. അടുത്തിടെ സംപ്രേഷണം ചെയ്ത എപ്പിസോഡിൽ സിജോ ജോൺ എന്ന മത്സരാർത്ഥിയെ സഹമത്സരാർത്ഥിയായ റോക്കി ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. പിന്നാലെ റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. വിഷയം ഏറെ ഗൗരവതരമെന്ന് വ്യക്തമാക്കിയ കോടതി നിയമലംഘനം പരിശോധന നടത്താൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകി. അതേസമയം ക്യൂർ കമ്മ്യൂണിറ്റിയെ മോശമായി ചിത്രീകരിച്ചെന്നും ബിഗ് ബോസ് ഷോയ്ക്കെതിരെ വിമർശനമുയർന്നിട്ടുണ്ട്. സ്വവർഗാനുരാഗിയായ മത്സരാർത്ഥിയെ അപമാനിച്ചതിന്റെ പേരിൽ ദിശ സംഘടന കേരള ബ്രോഡ്കാസ്റ്റ് കണ്ടന്റ് കംപ്ലയിന്റ്സ് കൗൺസിലിനാണ് പരാതി നൽകിയിരിക്കുന്നത്. News desk Mallu one.